തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനുള്ള വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു. idukki ജില്ലയിൽ അൻപത്തിരണ്ട് ഗ്രാമപഞ്ചായത്തുകളിലെയും രണ്ട് നഗരസഭകളിലെയും വോട്ടർ പട്ടികയാണ് പ്രസിദ്ധീകരിച്ചത്. ഗ്രാമപഞ്ചായത്തുകളിൽ ജില്ലയിൽ കൂടുതൽ വോട്ടർമാർ ഉള്ളത് വണ്ടിപ്പെരിയാർ പഞ്ചായത്തിലാണ്. നഗരസഭയിലാകട്ടെ തൊടുപുഴയിലാണ് വോട്ടർമാർ കൂടുതലും.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനുള്ള വോട്ടർ പട്ടികയാണ് പ്രസിദ്ധീകരിച്ചത്. idukki ജില്ലയിൽ അൻപത്തിരണ്ട് ഗ്രാമപഞ്ചായത്തുകളിലെയും തൊടുപുഴ, കട്ടപ്പന നഗരസഭകളിലെയും വോട്ടർ പട്ടികയാണ് പ്രസിദ്ധീകരിച്ചത്. ഗ്രാമപഞ്ചായത്തുകളിൽ ജില്ലയിൽ കൂടുതൽ വോട്ടർമാർ ഉള്ളത് വണ്ടിപ്പെരിയാർ പഞ്ചായത്തിലാണ്. ഇവിടെ മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് വോട്ടർമാരിൽ പതിനാറായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയെട്ട് പുരുഷന്മാരും പതിനേഴായിരത്തി നാനൂറ്റി അൻപത്തിയേഴ് സ്ത്രീ വോട്ടർമാരുമുണ്ട്. രണ്ടാം സ്ഥാനത്തുള്ളത് അടിമാലി ഗ്രാമപഞ്ചായത്തിലാണ്. മുപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത് വോട്ടർമാരാണ് ഇവിടെ ആകെയുള്ളത്. ഇവരിൽ പതിനയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് പുരുഷന്മാരും പതിനേഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് സ്ത്രീകളുമുണ്ട്. ജില്ലയിൽ ഏറ്റവും കുറവ് വോട്ടർമാരുള്ളത് ഇടമലക്കുടി പഞ്ചായത്തിലാണ്. ഇവിടെ ആകെയുള്ളത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് വോട്ടർമാരിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് പുരുഷന്മാരും എണ്ണൂറ്റി എൺപത്തിയാറ് സ്ത്രീകളുമുണ്ട്. നഗരസഭയിലാകട്ടെ തൊടുപുഴയിലാണ് വോട്ടർമാർ കൂടുതലുള്ളത്. ഇവിടെ പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ്റി ഒൻപത് പുരുഷന്മാരും ഇരുപതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സ്ത്രീകളും ഉൾപ്പെടെ നാൽപ്പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത്തിനാല് വോട്ടർമാരുണ്ട്. കട്ടപ്പനയിലാകട്ടെ പതിനാറായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് പുരുഷന്മാരും പതിനേഴായിരത്തി നാനൂറ്റി അറുപത്തിയേഴ് സ്ത്രീകളും ഉൾപ്പെടെ മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി പതിനൊന്ന് വോട്ടർമാരുണ്ട്. പഞ്ചായത്തുകളുടെയും നഗരസഭകളുടെയും കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഓരോ ഇടങ്ങളിലും സ്ത്രീ വോട്ടർമാരാണ് കൂടുതൽ. എന്നാൽ ഏറ്റവും കുറവ് വോട്ടർമാരുള്ള ഇടമലക്കുടിയിലാകട്ടെ പുരുഷ വോട്ടർമാർക്കാണ് ആധിപത്യം. Biju Vaishan Parambil, Idukki vision news, Idukki.